മോഡലിംഗ് രംഗത്തും സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായി നിൽക്കുന്ന താരമാണ് ആസിയ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നിള നമ്പ്യാർ. ഗ്ലാമർ ഫോട്ടോകളിലൂടെയും വീഡിയോകളിലൂടെയും ശ്രദ്ധേയയായി കഴിഞ്ഞ നിള നമ്പ്യാരെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒന്നാകെ ഏറെ വിവാദം നടക്കുന്നത്. സെമി ന്യൂഡ് ഫോട്ടോസ് എടുത്തും ഹോട്ട് വീഡിയോകളുമായി ഒക്കെയാണ് നിള ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ളത്. കുളിക്കാൻ പോകുന്ന റീൽസ്, മാങ്ങാ ചമ്മന്തി അരയ്ക്കുന്ന റീൽസ്, തുണി അലക്കുന്ന റീൽസ്, വെള്ളത്തിൽ കച്ചകെട്ടി കുളിക്കുന്ന റീൽസ്, അങ്ങനെയുള്ള വിവിധ റീൽസ് കൊണ്ടാണ് താരം സോഷ്യൽ മീഡിയയിൽ ഏറെ ഹരമായി കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈയിടെ കൗമുദി ചാനലിൽ നൽകിയ ഒരു അഭിമുഖത്തിൽ താൻ യഥാർത്ഥത്തിൽ ഇസ്ലാം മതത്തിലാണ് ജനിച്ചതെന്നും നേരത്തെ ഒരു ഫോട്ടോഷൂട്ടിന്റെ പേരിൽ മതത്തിൽ നിന്ന് പുറത്തായതാണെന്നും അതിനുശേഷമാണ് നിള നമ്പ്യാർ എന്ന പേര് സ്വീകരിച്ചത് എന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഇത് ഏറെ വിവാദമാവുകയും ചെയ്തിട്ടുള്ളതാണ്. ഹിന്ദുത്വവാദികളും ഇസ്ലാമിസ്റ്റുകളും ഒരുപോലെ അവർക്കെതിരെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇസ്ലാമിൽ നിന്ന് ആരെയും പുറത്താക്കാൻ കഴിയില്ല എന്നാണ് നിള പറയുന്നത്. പക്ഷേ നേരത്തെ വയറ് കാണിച്ച് അഭിനയിച്ചതിന്റെ പേരിൽ നടി അൻസിബയെയും കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കിയിരുന്നു എന്നും നിള അഭിമുഖത്തിൽ പറയുന്നുണ്ട്. എന്നാൽ അതിശക്തമായ ഒരു അതിജീവന കഥയാണ് നിള ചാനലിനോട് പങ്കുവച്ചിട്ടുള്ളത്. നിളയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: സിനിമ ലക്ഷ്യം വെച്ചാണ് ഞാൻ ഈ രംഗത്തേക്ക് എത്തുന്നത്. പക്ഷേ കാര്യമായ അവസരങ്ങളൊന്നും കിട്ടിയില്ല. അതോടെ നാട്ടിലേക്ക് പോകാൻ പറ്റാതെ വന്നു. അങ്ങനെയുള്ള അവസ്ഥയിലാണ് ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുത്തത്. ആദ്യം ഒരു ഫോട്ടോഗ്രാഫർ വിളിച്ചിട്ട് കുറച്ച് ഗ്ലാമർ ഫോട്ടോസ് എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ആദ്യം ഞാനത് സമ്മതിച്ചില്ല. പിന്നെ നാടൻ വേഷത്തിലുള്ള ഫോട്ടോസാണ് ആദ്യം എടുക്കുന്നത്. എനിക്ക് കുട്ടികളും ഭർത്താവും അടങ്ങുന്ന ഫാമിലിയൊക്കെ ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്ന് കൊടുത്തത് ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്തതാണ്. അല്ലാതെ താൻ ഡിവോഴ്സ്ഡ് അല്ല. എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നത് ഭർത്താവാണ്. കുട്ടികളുടെയും വീടിന്റെ കാര്യവും നോക്കുന്നത് ഭർത്താവാണ്. തിരിച്ചറിയാതിരിക്കാൻ അവർക്കൊപ്പം പുറത്തു പോകുമ്പോൾ മാസ്ക് ധരിക്കാറുണ്ട്. അത് വിഷമമാണ്. പക്ഷേ അവർക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നതെന്ന് ഓർക്കുമ്പോൾ വിഷമമില്ല. മുന്നോട്ടുള്ള ജീവിതത്തിൽ ഈ ജോലി ചെയ്യുന്നത് എന്തിനാണെന്ന് പിള്ളേർ ചോദിക്കുമോ എന്നൊരു പേടിയുണ്ട്. പക്ഷേ അവർക്കിത് ഏറെക്കുറെ അറിയാം. മക്കൾക്ക് കുഴപ്പമൊന്നുമില്ല. അവരോട് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഷൂട്ടിന് ഇറങ്ങിയത്. ഇത് ആഗ്രഹിച്ച് ചെയ്യുന്ന ജോലി തന്നെയാണ് എന്നിങ്ങനെയാണ് നിള തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്നാൽ നിള നമ്പ്യാർക്കെതിരെ രൂക്ഷ വിമർശനമായും പിന്തുണയേകിയും നിരവധി പേരാണ് രംഗത്തെത്തിയിട്ടുള്ളത്. ന്യൂഡ് ഫോട്ടോഷൂട്ടിലൂടെ ഗ്ലാമർ മോഡലിംഗ് നടത്തുന്ന നിള ഇൻസ്റ്റാഗ്രാം പേജിലൂടെയും മറ്റുമൊക്കെ ഒട്ടേറെ ആരാധകരെ നേടിയെടുത്തിട്ടുണ്ട്. ടീഷർട്ടും ഷോർട്സും ധരിച്ചുള്ള ഫോട്ടോഷൂട്ട് നടത്തിയതിന്റെ പേരിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നും പുറത്താക്കി. അതിനുശേഷമാണ് പോൺ മേഖലയിൽ സജീവമാകുന്നത് എന്നാണ് ജനം ടി വി മുൻ മേധാവി അനിൽ നമ്പ്യാർ പറയുന്നത്. എന്നാൽ ഇതൊരു തൊഴിലാണെന്ന് കണ്ടാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നും ഇതിലൊന്നും ജാതിയും മതവും കലർത്തരുത് എന്നുമാണ് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നത്. സണ്ണി ലിയോൺ എന്ന മുൻ പോൺ സ്റ്റാറിന്റെ അനുഭവവും നിരോധിച്ചിട്ടില്ലാത്ത എന്ത് തൊഴിലും ആർക്കും ചെയ്യാമെന്നുമാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. നിള നമ്പ്യാരുമായി ബന്ധപ്പെട്ടുള്ള ഈ ഒരു വിഷയത്തിൽ പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.